Hi friends, എല്ലാവർക്കും Sama's Dream World സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ifthar സ്പെഷ്യലായിട്ടുള്ള തരിക്കഞ്ഞിയും സമൂസയുമാണ്. ആദ്യം നമുക്കൊരു സമൂസ തയ്യാറാക്കി നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയൻ ചേർക്കാം. ഞാനിതിലേക്കൊരു 4 മീഡിയം സൈസ് ഒനിയനാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒനിയനൊന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെയൊക്കെ അളവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3-4 പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ചേർത്തിട്ട് നന്നായി തന്നെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതുകൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ ഒന്ന് വഴറ്റി യോജിപ്പിച്ച് കൊടുക്കാം. ആ ഒനിയൻ്റെ കളറെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് പൊടികളായിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചിക്കൻ മസാല. ചിക്കൻ മസാലയ്ക്ക് പകരം മീറ്റ് മസാല ആയാലും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതാ ഇതുപോലെ ഒന്ന് ക്രഷാക്കിയത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഒരു സമൂസ ഒന്ന് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് സമൂസ ഷീറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഒട്ടും വിടവുകളൊന്നും ഇല്ലാത്ത വിധത്തിൽ വേണം നമ്മളിത് ഫോൾഡ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു സമൂസ ഫില്ലിങ്സ് കുറേശ്ശെ ഇട്ട് വയ്ക്കാം.
ഫില്ലിങ്സ് എല്ലാം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പാക്കി കൊടുക്കാം. എന്നിട്ടിത് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്ത് തന്നെ ഇതൊന്ന് മടക്കിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മൈദ വെള്ളത്തിൽ കലക്കി വെച്ചാണ് അത് പശ ഒന്ന് തേച്ച് കൊടുക്കാം. അത് തേച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൂടെ കൊടുക്കാം. നമ്മൾ ഈ ഒരു സമൂസ ഇങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോൾ ഒട്ടും വിടവുകളൊന്നും ഇല്ലാത്ത വിധത്തിൽ വേണം അത് കവർ ചെയ്ത് വേണം ഫോൾഡാക്കി എടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ബാക്കിയുള്ള സമൂസയും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഓയിൽ ചൂടാക്കിയെടുക്കാം. ഇതിലേക്കിനി തയ്യാറാക്കി വെച്ചിട്ടുള്ള സമൂസ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമുക്കിതിൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ചായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കളർ മാറാൻ നിൽക്കരുത്. ലൈറ്റായിട്ട് അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആകുമ്പോൾ തന്നെ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ സമൂസ എല്ലാം കളറെല്ലാം ചേഞ്ചായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സമൂസ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇത് ബീഫിലും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമൂസ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഫ്താറിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുതേ. അടുത്തതായിട്ട് നമ്മൾ തയ്യാറാക്കുന്നത് ഇഫ്താറിൽ ഒഴിച്ചുകൂടാനാവാത്ത തരിക്കഞ്ഞിയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റായി വരട്ടെ. ഇപ്പോൾ ഇതാ നെയ്യെല്ലാം നന്നായി തന്നെ മെൽറ്റായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ഉള്ളിയുടെ കളറെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്തിലേക്ക് ഒരു 10-12 കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് നന്നായി വഴറ്റി കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് റൈസിൻസും ചേർത്ത് കൊടുക്കാം. അതും ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയും ആ ഒരു കാഷ്യൂനട്ടും റൈസിൻസും എല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂണോളം റവ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/2 ലിറ്റർ പാലിലാണ് ഇത് തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് 2.5 ടേബിൾ സ്പൂണോളം റവ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. റവ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൂടെ കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സാക്കിയതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് റവയെല്ലാം നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 1/2 ലിറ്റർ പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഫ്ലേവറിനായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചേർത്തതിന് ശേഷം നന്നായി മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എത്രത്തോളം മധുരം വേണമെന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു തരി കാച്ചി തയ്യാറായിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. നന്നായി ഒന്ന് മിക്സാക്കി മാറ്റി വയ്ക്കാം. ഇത് ഇരിക്കും തോറും നന്നായി തന്നെ ഒന്ന് കുറുകി വരും. നമ്മൾ ഈ ഒരു തരി കാച്ചി തയ്യാറാക്കുമ്പോൾ ഇത്തിരി ലൂസിൽ തയ്യാറാക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇതിരിക്കും തോറും അങ്ങ് കുറുകി വരുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് തയ്യാറാക്കിയ രണ്ട് വിഭവങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.